ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, കൊളോസോസ് ലേഖനത്തിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിൻ്റെ 10-ാമത്തെ വചന ചിന്തയിലേക്ക് നമ്മളിപ്പോൾ പ്രവേശിക്കുകയാണ്. കൊളോസോസ് 2:10. ഇന്ന് ഈ വചനത്തിലൂടെ കേൾക്കുന്നത് എല്ലാ ആധിപത്യങ്ങളുടെയും അധികാരങ്ങളുടെയും ശിരസായ അവനിൽ നിങ്ങൾ പരിപൂർണത പ്രാപിച്ചിരിക്കുന്നു എന്ന വചനമാണ്. വേഗത്തിൽ നമുക്ക് വായിക്കാം. കൊളോസോസ് ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ തിരുലിഖിതം. എല്ലാ ആധിപത്യങ്ങളുടെയും അധികാരങ്ങളുടെയും ശിരസായ അവനിലാണ് നിങ്ങൾ പരിപൂർണത പ്രാപിച്ചിരിക്കുന്നത്. ഇത് വലിയൊരു ഗുഡ് ന്യൂസാണ്. നാം പരിപൂർണത പ്രാപിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. നമ്മെ പെർഫെക്റ്റ് ആക്കിയിരിക്കുന്നത് എന്നാണ് പറയുന്നത്. നമ്മൾ ഒത്തിരി ഇംപെർഫെക്ഷനിൽ, ഒത്തിരി അപൂർണതകളിൽ നിന്നായിരിക്കാം ഇത് കേൾക്കുന്നത്. പക്ഷേ നമ്മെ ഈ വചനം പറയുന്നത് നമ്മെ പരിപൂർണരാക്കിയിരിക്കുന്നു എന്നാണ്. എവിടെയാണ് നമ്മെ പരിപൂർണരാക്കിയിരിക്കുന്നത്? എല്ലാ ആധിപത്യങ്ങളുടെയും അധികാരങ്ങളുടെയും ശിരസായ അവനിലാണ് നിങ്ങൾ പരിപൂർണത പ്രാപിച്ചിരിക്കുന്നത്. അപ്പോൾ പരിപൂർണത പ്രാപിച്ചിരിക്കുന്നു എന്ന ചിന്തയെ നമുക്ക് മനസ്സിലാക്കാൻ നേരെ പുറകോട്ട് പോവുക. എവിടെയാണ് നാം പരിപൂർണരാക്കിയിരിക്കുന്നത്? എല്ലാ ആധിപത്യങ്ങളുടെയും അധികാരങ്ങളുടെയും ശിരസായ അവനിലാണ്. ക്രിസ്തുവിനെക്കുറിച്ച് ഉള്ള ക്രിസ്തു വിജ്ഞാനീയമാണ്. നോക്കൂ, ആ വചനം എന്താണ് പറയുന്നത്? ക്രിസ്തു എല്ലാ ആധിപത്യങ്ങളുടെയും അധികാരങ്ങളുടെയും ശിരസാണ്. ഒന്നുകൂടെ ശ്രദ്ധിച്ച് കേൾക്കുക. ക്രിസ്തു എല്ലാ ആധിപത്യങ്ങളുടെയും അധികാരങ്ങളുടെയും ശിരസാണ്. ഏതിൻ്റെ ശിരസാണ് ക്രിസ്തു? എല്ലാ ആധിപത്യങ്ങളുടെയും അധികാരങ്ങളുടെയും ശിരസാണ്. ആധിപത്യങ്ങൾ എന്ന് വിളിച്ചിരിക്കുന്ന ഏതിനെയാണ്? അധികാരങ്ങൾ എന്ന് വിളിച്ചിരിക്കുന്ന ഏതിനെയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. പ്രപഞ്ചത്തിലുള്ള മറ്റ് ശക്തികളെയാണ് ഇവിടെ അധികാരങ്ങളെന്നും ആധിപത്യങ്ങളെന്നും വിളിച്ചിരിക്കുന്നത്. ഉലകത്തിലുള്ള, പ്രപഞ്ചത്തിലുള്ള മറ്റ് സകല ശക്തികളുടെയും മീതെ ക്രിസ്തുവിനുള്ള അപ്രമേയമായ അധികാരമാണ് ഈ വചനത്തിലൂടെ പ്രകീർത്തിക്കുന്നത്. ക്രിസ്തു എല്ലാ ആധിപത്യങ്ങളുടെയും അധികാരങ്ങളുടെയും ശിരസ്സാണ്. അന്ന് ഒന്നുകൂടെ ആ വചനം കേൾക്കുക. ക്രിസ്തു എല്ലാ ആധിപത്യങ്ങളുടെയും അധികാരങ്ങളുടെയും ശിരസ്സാണ്. അവിടെയാണ് ആ ബോധ്യം നമുക്ക് ലഭിക്കേണ്ടത്. ക്രൈസ്റ്റ് ഇതാണ്. നോക്കൂ, ഇതാണ് കൊളോസോസ് ലേഖനത്തിൻ്റെ ഒരു ഭാഷ. ക്രിസ്തു ഇതാണ്, ക്രിസ്തുവിൽ ഇതുണ്ട്. എന്നിട്ട് അവിടെ നിന്നുകൊണ്ട് ഇനി നാം എന്ത് ചെയ്യുകയാണ്? നമ്മുടെ ജീവിതത്തോട് അതിനെ താരതമ്യപ്പെടുത്തുകയാണ്. നമ്മൾ 2:4 ഇത് തന്നെയാണ് കണ്ടത്. ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികൾ അവനിലുണ്ട്. എന്നിട്ട് തൊട്ടടുത്ത വാക്യത്തിൽ പറഞ്ഞു, വഞ്ചനാത്മകമായ വാക്കുകൊണ്ട് ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ വേണ്ടി നിങ്ങളോടിത് പറയുന്നു. നോക്കൂ, ഇപ്പം വീണ്ടും കൊളോസസ് 2:10 പറയുകയാണ്, എന്താണ്? ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികളുണ്ടെന്നല്ല പറയുന്നത്. പിന്നെന്താണ്? എല്ലാ ആധിപത്യങ്ങളുടെയും അധികാരങ്ങളുടെയും ശിരസായ അവനിൽ നിങ്ങൾ പരിപൂർണത പ്രാപിച്ചിരിക്കുന്നു. നോക്കിക്കോ, എല്ലാ ആധിപത്യങ്ങളുടെയും അധികാരങ്ങളുടെയും ശിരസായവനിൽ നിങ്ങൾ പരിപൂർണത പ്രാപിച്ചു. പക്ഷേ ഇവിടെയും ഉണ്ട് വാണിംഗ്. 8-ാമത്തെ വചനം നോക്ക്. ക്രിസ്തുവിനെ യോജിക്കാത്തതും പ്രപഞ്ചത്തിൻ്റെ മൂലഭൂതങ്ങൾക്കും മാനുഷിക പാരമ്പര്യങ്ങൾക്കും മാത്രം ചേർന്നതുമായ വ്യർത്ഥ പ്രലോഭനത്തിനും തത്വചിന്തയ്ക്കും ആരും നിങ്ങളെ ഇരയാക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. കണ്ടോ, വ്യർത്ഥ പ്രലോഭനത്തിനും തത്വചിന്തയ്ക്കും ആരും നിങ്ങളെ ഇരയാക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പം ഇരയാക്കുവാനായിട്ട് ആൾക്കാർ വരും. തത്വചിന്തകൾ കൊണ്ട് നമ്മെ ഇരയാക്കുവാനായിട്ട്, വ്യർത്ഥ പ്രലോഭനങ്ങൾ കൊണ്ട് നമ്മെ ഇരയാക്കുവാനായിട്ട്. ക്രിസ്തുവിനെ യോജിക്കാത്തതും, നോക്കി ഒന്നുകൂടെ വചനം നോക്കി, ക്രിസ്തുവിനെ യോജിക്കാത്തതും പ്രപഞ്ചത്തിൻ്റെ മൂലഭൂതങ്ങൾക്കും മാനുഷിക പാരമ്പര്യങ്ങൾക്കും മാത്രം ചേർന്നവയുമായ വ്യർത്ഥ പ്രലോഭനത്തിനും തത്വചിന്തയ്ക്കും ആരും നിങ്ങളെ ഇരയാക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം പ്രപഞ്ചഭൂതങ്ങൾ വേണ്ട, പ്രപഞ്ചഭൂതങ്ങൾ. പിന്നെ അത് എടുത്തു പറയുമ്പോൾ പറയുന്നു മാനുഷിക പാരമ്പര്യങ്ങൾ. മൂന്നാമതെടുത്ത് പറയുമ്പോൾ പറയുന്നു വ്യർത്ഥ പ്രലോഭനങ്ങൾ. നാലാമതെടുത്ത് പറയുമ്പോൾ പറയുന്നു തത്വചിന്ത. അപ്പം ഈ നാലും നിങ്ങളുടെ അടുക്കൽ വരും. ഈ നാലും നിങ്ങളെ സമീപിക്കും ഇരയാക്കാനായിട്ട്. തത്വചിന്ത നിങ്ങളെ ഇരയാക്കാനായിട്ട് ശ്രമിക്കും. വ്യർത്ഥ പ്രലോഭനങ്ങൾ നിങ്ങളെ ഇരയാക്കുവാനായിട്ട് ശ്രമിക്കും. മാനുഷിക പാരമ്പര്യങ്ങൾ നിങ്ങളെ ഇരയാക്കാനായിട്ട് ശ്രമിക്കും. പ്രപഞ്ചത്തിൻ്റെ മൂലഭൂതങ്ങൾ നിങ്ങളെ ഇരയാക്കാനായിട്ട് ശ്രമിക്കും. അപ്പോൾ ഇവയെല്ലാം ഇരയാക്കാനായിട്ട് വരുമ്പോൾ നിങ്ങൾ പറയുക, ഇവയുടെ എല്ലാം ശിരസായവനിൽ, തത്വചിന്തയുടെ മൂലഭൂതങ്ങളുടെ, നോക്കിയോ, മാനുഷിക പാരമ്പര്യങ്ങളുടെ വ്യർത്ഥപ്രലോഭനങ്ങളുടെ എല്ലാം അതിൻ്റെ എല്ലാ ഉറവിടം ഏത് ആധിപത്യത്തിൽ നിന്നാണോ അധികാരങ്ങളിൽ നിന്നാണോ വരുന്നത്, ആ ആധിപത്യങ്ങളുടെയും അധികാരങ്ങളുടെയും ശിരസായവനിലാണ്. ശിരസെന്ന് അവിടെ വിശേഷിപ്പിക്കുന്നതിൻ്റെ അർത്ഥം നിങ്ങൾക്കറിയാമെന്ന് തോന്നുന്നു. ശിരസെന്ന് വിശേഷിപ്പിക്കുന്ന അതിൻ്റെ എല്ലാം എബവ് ഓൾ എന്ന ചിന്തയാണ്. ശിരസാണ് ഏറ്റവും ശരീരത്തിൽ ഏറ്റവും എബവ് ഓൾ ആയിട്ടിരിക്കുന്ന, എല്ലാത്തിനും മേളിലിരിക്കുന്ന ശിരസാണ് അല്ലേ? തലയായവനാണ് അല്ലേ? തലയാണ് ഏറ്റവും ഉയർന്നിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ആധിപത്യങ്ങളും അധികാരങ്ങളും എല്ലാം അവൻ്റെ കീഴിലാണ്. അവൻ എല്ലാത്തിനെയും ശിരസാന്ന് പറഞ്ഞാൽ is above all the powers and principalities and rulers. അവൻ എല്ലാ വാഴ്ചകളുടെയും അധികാരങ്ങളുടെയും ശിരസാണ്. അവൻ വാലല്ല, അവൻ തലയാണ്. അവൻ കാലല്ല, വാലല്ല, അവൻ തലയാണ് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം തന്നെ തലയ്ക്ക് മേളിലൊന്നുമില്ല, തലയാണ് ഏറ്റവും ഉയർന്നു നിൽക്കുന്നത്. എല്ലാ ആധിപത്യങ്ങളുടെയും അടിയിലല്ലവൻ, എല്ലാ ആധിപത്യങ്ങളുടെയും മുകളിലാണ് അവൻ. അതുകൊണ്ടാണ് ഉദ്യതനായ ക്രിസ്തു സംശയലേശം എന്നെ പ്രഖ്യാപിക്കുന്നത്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. All authority in heaven and earth is given unto me.
എല്ലാ സ്വർഗത്തിലെയും ഭൂമിയിലെ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അപ്പം ഇവിടെ നിന്നുകൊണ്ട് ആ ചിന്ത നമ്മുടെ ഉള്ളത്തിലേക്ക് ആഴമായിട്ട് പതിപ്പിക്കേണ്ടത്, സ്വർഗത്തിലും ഭൂമിക്കും എല്ലാ അധികാരമുള്ള ക്രിസ്തു, അതായത് സകലത്തിൻ്റെയും ശിരസായ ക്രിസ്തു, ആ ശിരസായ ക്രിസ്തുവിൽ, ശിരസായ അവനിൽ. ആദ്യമേ നമ്മോട് കൊളോസോസ് ലേഖനക്കാരൻ ആവശ്യപ്പെടുകയാണ്, നീ ക്രിസ്തുവിനെ കാണുക. എന്താണ് ക്രിസ്തു? എല്ലാ ആധിപത്യങ്ങളുടെയും അധികാരങ്ങളുടെയും ശിരസാണ് ക്രിസ്തു. രണ്ടാമത് വീണ്ടും ആവശ്യപ്പെടുകയാണ്, ആ ശിരസായ ക്രിസ്തുവിനെ നീ കണ്ടെങ്കിൽ ആ ക്രിസ്തുവിലുള്ള നിന്നെ നീ കാണുക. ഞാനത് വ്യക്തമായിട്ട് പറഞ്ഞാൽ നിങ്ങൾ കുറച്ചുകൂടെ മനസ്സിലാവും. കൊളോസോസ് ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വാക്യം രണ്ട് കാര്യം നമ്മോട് ആവശ്യപ്പെടുകയാണ്. ആദ്യം നമ്മോട് ആവശ്യപ്പെടുന്നത് എല്ലാ ആധിപത്യങ്ങളുടെയും അധികാരങ്ങളുടെയും ശിരസായ ക്രിസ്തുവിനെ കാണുക. രണ്ടാമത് ആ വചനം നമ്മോട് ആവശ്യപ്പെടുകയാണ്, എല്ലാ ആധിപത്യങ്ങളുടെയും അധികാരങ്ങളുടെയും ശിരസായ ക്രിസ്തുവിനെ കണ്ടെങ്കിൽ ആ ക്രിസ്തുവിൽ നിങ്ങൾ പരിപൂർണരാക്കപ്പെട്ടിരിക്കുന്നു എന്ന് കാണുക. അവിടെയാണ് നമ്മുടെ പരിപൂർണത. എല്ലാ അപൂർണതകളും മാറി മറിയുന്ന ഏക സ്ഥലം ക്രിസ്തുവാണ്, ക്രിസ്തുവിലാണ്. ആ ക്രിസ്തുവിൽ ഞാൻ എന്നെ കാണുമ്പോഴാണ് ഞാൻ പരിപൂർണനാണെന്ന് അറിയുന്നത്. ക്രിസ്തുവിന് പുറത്ത് നാം അപൂർണരാണ്, ക്രിസ്തുവിൽ നാം പരിപൂർണരാണ്. ഇത് നമ്മുടെ കഴിവിനാലല്ല, ക്രിസ്തുവിൻ്റെ യോഗ്യതയാലാണ്. Through his fullness we are full and complete. Through his fullness, അത് അവിടെയാണ് ആ ചിന്ത. അവിടുത്തെ പൂർണ്ണതയിൽ നിന്ന് നമുക്ക് പരിപൂർണത വന്നിരിക്കുന്നു. ഹല്ലേലൂയ. അവിടുത്തെ പൂർണ്ണതയിൽ നിന്ന്, from his fullness we have been made perfect. അവിടുത്തെ പൂർണ്ണതയിൽ നിന്ന് നമ്മെ പരിപൂർണരാക്കിയിരിക്കുന്നു. അവിടെ അത് നോക്കൂ, ഒന്നുകൂടെ വാക്കൂ. എല്ലാ ആധിപത്യങ്ങളുടെയും അധികാരങ്ങളുടെയും ശിരസ് ക്രിസ്തുവാണ്. ശിരസായ അവനിലാണ്. കേട്ടോ, ഇനി ഞാൻ എന്നെ കാണുന്ന അവിടെ നിന്നുകൊണ്ടാണ്. ഏത് ആധിപത്യം നിങ്ങളുടെ മുമ്പിൽ നിന്നോട്ടെ, ഏത് അധികാരം നിങ്ങളുടെ മുമ്പിൽ നിന്നോട്ടെ, ആ ആധിപത്യങ്ങളുടെയും അധികാരങ്ങളുടെയും ശിരസ് ക്രിസ്തുവാണെന്ന് കാണുക. ആ ക്രിസ്തുവിൽ നിങ്ങളെ പരിപൂർണരാക്കിയിരിക്കുന്നുവെന്ന് കാണുക. എന്ന് പറഞ്ഞാൽ അപൂർണതയുടെ ഒരു ആധിപത്യത്തിനും, ആധിപത്യങ്ങളാണ് നിങ്ങളെ അപൂർണതയിൽ ബന്ധിക്കുന്നത്, അധികാരങ്ങളാണ് നമ്മെ അപൂർണതയിൽ ബന്ധിക്കുന്നത്. അധികാരങ്ങളും ആധിപത്യങ്ങളും നമ്മളെ അപൂർണതയിൽ ബന്ധിക്കാൻ സാധ്യതയുണ്ട് എന്നറിഞ്ഞിട്ടാണ് അധികാരങ്ങളുടെയും ആധിപത്യങ്ങളുടെയും അധികാരിയായി ശിരസായി ക്രിസ്തുവിനെ മാറ്റിയിട്ട് ആ ക്രിസ്തുവിൽ എന്നെ നിങ്ങളെയും വെച്ചിരിക്കുന്നത്. Hallelujah. There is chance for the dominion and authority can be influence you.
And they will make you under captive. This is the reason he became the head of all, Jesus became the head of all powers and principalities, and through him you have been made perfect. Through him, in him. This is what we read in Colossians chapter 1, chapter 2, verses 10. Christ is above all powers and principalities, and in that Christ, who became the power, who became the head of all powers and principalities, you have been made perfect in him. Hallelujah. അവിടെയാണ് എല്ലാ അധികാരങ്ങളുടെയും ആധിപത്യങ്ങളുടെയും ശിരസായ ക്രിസ്തുവിനെ കാണുക. ആ ക്രിസ്തുവിൽ എന്നെയും നിങ്ങളെയും കാണുക. അവിടെ എന്റെയും നിങ്ങളുടെയും പരിപൂർണത കാണുക. ഹല്ലേലൂയ. അവിടെ എന്റെയും നിങ്ങളുടെയും പരിപൂർണത കാണുക. ഒന്നുകൂടെ ഞാനത് വ്യക്തമായിട്ട് പറഞ്ഞാൽ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ആഴമായിട്ട് അത് പഠിപ്പിക്കണം. Authorities and dominion or rulers are the one always keeping you under dominion. But in Colossians 2 verse 10 says, Christ is the head of all power and authority. And in that Christ you have been made perfect. We are perfect in him who is the head of all powers and principalities. From there you are seeing your identity. What is your identity? I am perfect through the perfect Christ who is the head of all powers and principalities. Take it in Jesus' name. യേശുവിൻ്റെ നാമത്തിൽ നമുക്കത് സ്വീകരിച്ചേറ്റെടുക്കാം. എല്ലാ ആധിപത്യങ്ങളുടെയും അധികാരങ്ങളുടെയും ശിരസായ അവനിലാണ്. നിങ്ങൾ പറഞ്ഞെങ്കിൽ എൻ്റെ വീടിന് അവിടെ ചില ആധിപത്യങ്ങളൊക്കെ വാഴുന്നുണ്ട്, എൻ്റെ മകളെ ചില ആധിപത്യങ്ങളൊക്കെ വാഴുന്നുണ്ട്, അല്ല എൻ്റെ ഭർത്താവിൻ്റെ മേൽ ചില പൈശാചിക സ്വാധീനങ്ങളുണ്ട്, ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ ആ ചുറ്റളവിൽ കുറച്ച് പൈശാചിക ബന്ധനങ്ങളൊക്കെ ഉണ്ട്. എന്ത് തന്നെ കാരണങ്ങൾ പഴിക്കുവാനായി നിങ്ങൾ പറഞ്ഞാലും ഇന്നൊരു കാര്യം ഞാൻ വ്യക്തമായിട്ട് ഉറപ്പിച്ച് പറയട്ടെ, എല്ലാ ആധിപത്യങ്ങളുടെയും അധികാരങ്ങളുടെയും ശിരസായ ക്രിസ്തുവിലാണ് നിങ്ങളെ പരിപൂർണരാക്കിയിരിക്കുന്നത്. ഇനി സംശയം വേണ്ട, ഇനി സംശയം വേണ്ട, ഇനി സംശയം വേണ്ട, ഇനി സംശയം വേണ്ട. അവിടെ നിന്നുകൊണ്ട് നമ്മൾ കാണുകയാണ്. Hallelujah, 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 hallelujah. ഇതിനെ വ്യക്തമായിട്ടൊരു ചിത്രത്തിലൂടെ വ്യക്തമാക്കാം, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. നിങ്ങളെല്ലാവരും ഒരു താഴ്വര കാണുക. ആ താഴ്വരയിൽ ഒരു കുന്നിൻ ചെരുവിലുള്ള ഒരു താഴ്വര. ആ താഴ്വരയിൽ അനേകം വെല്ലുവിളികളുള്ള ഒരു താഴ്വര, അസ്ഥി താഴ്വര എന്ന് തന്നെ കൊടുക്കും, മരണനിഴലിൻ താഴ്വര എന്ന് തന്നെ വിശേഷിപ്പിക്കുക.
ഓക്കെ, എന്നാൽ ആ താഴ്വരയുടെ മുകളിൽ ഒരു മലയുണ്ട്. ആ മലയുടെ അത്യുഗ്രത്തിൽ, അതിൻ്റെ ഉയർന്ന ശിഖരത്തിൽ നിങ്ങളെ ഒരാൾ എടുത്തുയർത്തിപ്പിടിച്ചിരിക്കുകയാണ്. പിന്നെ താഴ്വരയിലെ മരണ താഴ്വരയെക്കുറിച്ച് നിങ്ങൾ ഭയക്കേണ്ട ആവശ്യമുണ്ടോ? താഴ്വരയിലെ വെല്ലുവിളിയെ നിങ്ങൾ ഭയക്കേണ്ട ആവശ്യമുണ്ടോ? കാരണം നിങ്ങൾ നിൽക്കുന്നത് താഴ്വരയിലല്ല, നിങ്ങൾ നിൽക്കുന്നത് പർവ്വതത്തിൻ്റെ ഉന്നത ശിഖരത്തിൽ ഒരാൾ നിങ്ങളെ എടുത്തുയർത്തിപ്പിടിച്ചിരിക്കുകയാണ്. ആ എടുത്തുയർത്തിപ്പിടിച്ചിരിക്കുന്ന ആളുടെ പേര് ക്രിസ്തു എന്നാണ്. ഇതാണ് യഥാർത്ഥത്തിലുള്ള ചിത്രം. ഇവിടെ പോരാട്ടമില്ലെന്നോ, ഇവിടെ ബന്ധനമില്ലെന്നോ, ഇവിടെ പിശാചില്ലെന്നോ, ഇവിടെ ആഭിചാരമില്ലെന്നോ, മന്ത്രവാദമില്ലെന്നോ, ഇവിടെ ക്ഷുദ്രപ്രയോഗമില്ലെന്നോ, അതിന് ശക്തിയില്ലെന്നോ ഒന്നും ഇവിടെ ആരും പറയുന്നില്ല. അതൊക്കെ ഉണ്ടായേക്കാം. കുഴിച്ചിടുന്നതിന് ശക്തി ഉണ്ടാകാം, നടന്നു വരുന്നതിന് ശക്തി ഉണ്ടാകാം, പറന്നു വരുന്നതിന് ശക്തി ഉണ്ടാകാം, മേളിൽ നിന്ന് വരുന്നതിന് ശക്തി ഉണ്ടാകാം, താഴേന്ന് വരുന്നതിന് ശക്തി ഉണ്ടാകാം, അവർക്ക് ശക്തി ഉണ്ടാകാം, നിങ്ങളുടെ ശത്രുക്കൾക്കൊക്കെ ശക്തി ഉണ്ടാകാം. പക്ഷെ ഇവിടെ പറയുന്ന ഏക കാര്യം, അവരുടെ ശക്തികൾക്ക് എത്താൻ കഴിയാതെ വണ്ണം ശിരസായവനിൽ നിങ്ങളെ പരിപൂർണരാക്കിയിരിക്കുന്നുവെന്നാണ്. എന്തിനാണ് ഈ ആനപ്പുറത്തിരിക്കുമ്പോൾ പട്ടിയെ പേടിക്കുന്നത്? എന്തിനാണ്? നിങ്ങളെ ഉയർന്ന സ്ഥലത്ത് ഇരിക്കുക, അവിടെ നിന്നുകൊണ്ട് ഇനി കാണുക. ഈ വചനം കാണാതെ പഠിക്കുക. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട വചനമാണ് കൊളോസോസ് ലേഖനം 2-ാം അധ്യായത്തിലെ. എല്ലാ ആധിപത്യങ്ങളുടെയും അധികാരങ്ങളുടെയും ശിരസായ അവനിൽ നിങ്ങൾ പരിപൂർണത പ്രാപിച്ചിരിക്കുന്നു. എല്ലാ ആധിപത്യങ്ങളുടെയും അധികാരങ്ങളുടെയും ശിരസായ അവനിൽ നിങ്ങൾ പരിപൂർണത പ്രാപിച്ചിരിക്കുന്നു. എല്ലാ ആധിപത്യങ്ങളുടെയും അധികാരങ്ങളുടെയും ശിരസായ അവനിൽ നിങ്ങൾ പരിപൂർണത പ്രാപിച്ചിരിക്കുന്നു. എങ്ങനെ പരിപൂർണത പ്രാപിച്ചിരിക്കുന്നു എന്നാണ് താഴേക്ക് പറയുന്നത്. അവനിൽ നിങ്ങൾ പരിച്ഛേദനം സ്വീകരിച്ചിരിക്കുന്നു. പരിച്ഛേദനം പഴയ നിയമത്തിൽ പരിപൂർണതയാണ്. Uncircumcision imperfection and circumcision imperfection. Circumcision is perfection, uncircumcision is imperfection. Circumcision imperfection in the Old Testament. Old Testament, if you want to be perfect, you have to go through the process of circumcision. പരിച്ഛേദനത്തിൻ്റെ പ്രക്രിയയിലൂടെ കടന്നു പോകുമ്പോഴാണ് നിയമം സംബന്ധിച്ച് ഒരുത്തൻ പരിപൂർണനാകുന്നത്. എന്നാൽ ക്രിസ്തുവിലാകുമ്പോഴാണ് പുതിയ നിയമത്തിൽ ഒരുവൻ പരിപൂർണനാകുന്നത്. എല്ലാ ആധിപത്യങ്ങളുടെയും അധികാരങ്ങളുടെയും ശിരസായ ക്രിസ്തു. ഹല്ലേലൂയ. ആ ക്രിസ്തുവിൽ നിന്നുകൊണ്ടാണ് ഈ ഉയർന്ന സ്ഥലത്ത് നിന്ന് കാര്യങ്ങളെ കാണുമ്പോൾ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മളിപ്പം താഴെ നിൽക്കുമ്പോൾ ഈ 10 നില ബിൽഡിങ്ങും 100 നില ബിൽഡിങ്ങും ഒക്കെ നമ്മളിങ്ങനെ നോക്കുന്നത്, ഇങ്ങനെ മേളിലോട്ട് നോക്കിയിട്ട് അയ്യോ എന്ത് ഹൈറ്റായത്, ഇങ്ങനെ മേളിലോട്ടാണ് നോക്കുന്നത് അല്ലേ? അതേസമയം ഫ്ലൈറ്റിൽ പോകുമ്പോഴോ മേളിൽ താഴേക്ക് നോക്കുമ്പോഴോ മുട്ടയുള്ളൂ.
ചെറുതാണ്, വളരെ ചെറുതായിട്ട് കാണാം. ഉയരം കൂടുന്തോറും താഴത്തെ കാഴ്ചകൾ നമുക്ക് ചെറുതായി തോന്നും. ഉയരം കുറയും തോറും താഴത്തെ കാഴ്ചകൾ നമുക്ക് വലുതായിട്ട് തോന്നും. നമ്മുടെ ഉയരം കൂട്ടാനായിട്ട് ഉന്നതത്തിൽ നിന്നൊരാൾ വന്നിറങ്ങി നിന്ന് നമ്മളെ ഉയർത്തിപ്പിടിച്ചിരിക്കുക. എല്ലാ ആധിപത്യങ്ങളുടെയും അധികാരങ്ങളുടെയും ശിരസായവൻ അവനിൽ, അവനാൽ, അവനിൽ. അത് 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 കാണ്. അവനിൽ, ഞാൻ ഇനി അവനിലാണ്. എല്ലാ ആധിപത്യങ്ങളുടെയും അധികാരങ്ങളുടെയും ശിരസായ അവനിലാണ്. ആ അവനിൽ. ഓ ഹല്ലേലൂയ. ഞാൻ പരിപൂർണത പ്രാപിക്കുമെന്നല്ല, പ്രാപിച്ചിരിക്കുന്നു. കാരണം അവിടെ ഇനി പരിപൂർണതയ്ക്ക് വേണ്ടിയുള്ള ശ്രമമല്ല. അവൻ ഹെഡായത് പെർഫെക്റ്റായ ശേഷമാണ്, പെർഫെക്ഷനിലോ തന്നെയാണ്. പുത്രനായിട്ടും കൂടെ താൻ അനുഭവിച്ച സഹനങ്ങളാൽ എന്നെ പെർഫെക്റ്റ് ആവുകയായിരുന്നു. അനുസരണം, he learned obedience and became perfect though he was perfect, അല്ലേ? പരിപൂർണനായിട്ടും കൂടെ താൻ അനുഭവിച്ച സഹനങ്ങളിലൂടെ അനുസരണം ശീലിച്ച് പരിപൂർണനാവുകയായിരുന്നു ക്രിസ്തു. ആ ക്രിസ്തുവിലാണ് നിങ്ങൾ ഞാനുള്ളത്. ആ ക്രിസ്തുവിലാണ് നിങ്ങൾ ഞാനുള്ളത്. അപ്പോൾ അവിടെ നിന്നുകൊണ്ടാണ് നമ്മൾ കാണുന്നത്, ആ ക്രിസ്തുവിലാണ് ഞാനുള്ളതെങ്കിൽ ആ ക്രിസ്തുവിൽ എന്നെ പരിപൂർണനാക്കിയിരിക്കുകയാണ്. I have been made perfect in him. അവനിൽ ഞാൻ പരിപൂർണനാക്കി എന്നെ ആക്കിയിരിക്കുകയാണ്. അവൻ ശിരസ്സാണ്, എല്ലാ ആധിപത്യങ്ങളുടെയും അധികാരങ്ങളുടെയും ശിരസ്സാണ് അവൻ. ആ സടകുടഞ്ഞെഴുന്നേൽക്കാം പോരെ. അവിടെ എന്നെ ഞാൻ കാണുക, എൻ്റെ ഐഡൻറ്റിറ്റിയെ ഞാൻ അവിടെ കാണുക. ഇതിൽ കുറഞ്ഞൊന്നും ഞാൻ കാണാതിരിക്കുക. അതുകൊണ്ടാണ് തൊട്ട് മേളത്തിൽ വാക്യത്തിൽ പറയുന്നത്, നിങ്ങൾ എന്ത് ചെയ്യരുത്, വ്യർത്ഥ പ്രലോഭനങ്ങൾ നിങ്ങളെ ഇരയാക്കരുത്, മാനുഷിക പാരമ്പര്യങ്ങൾ നിങ്ങളെ ഇരയാക്കരുത്, തത്വചിന്തകൾ നിങ്ങളെ ഇരയാക്കരുത്, പ്രപഞ്ചത്തിൻ്റെ മൂലഭൂതങ്ങൾക്ക് നിങ്ങൾ ഇരയാകരുത്. ദൈവത്വത്തിൻ്റെ പൂർണ്ണത മുഴുവനും അവനിലാണ് മൂർത്തി ഭവിച്ചിരിക്കുന്നത്. All the fullness of God dwelleth in him. അവനിലാണ് ദൈവത്തിൻ്റെ പൂർണ്ണത മുഴുവൻ മൂർത്തി ഭവിച്ചിരിക്കുന്നത്. എന്നിട്ടാണ് പറയുന്നത്, ദൈവത്തിൻ്റെ പൂർണ്ണത മുഴുവൻ മൂർത്തി ഭവിച്ചിരിക്കുന്ന ക്രിസ്തുവിലാണ് നിങ്ങളുള്ളത്. അവൻ സഭയാം ശരീരത്തിൻ്റെ ശിരസാണ്. ആ ശിരസ് എന്ന് പറയുമ്പോൾ നോക്കിക്കേ, എല്ലാ ആധിപത്യങ്ങളുടെയും അധികാരങ്ങളുടെയും ശിരസാണ്. കൊളോസോസ് ലേഖനം മുഴുവൻ ശിരസാണ്, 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 ശിരസാണ് എന്ന് പറഞ്ഞിട്ട് കൊളോസോസ് ലേഖനം പറയുക, ആ ശരീരത്തിൻ്റെ ശിരസാണ്, സഭയാം ശരീരത്തിൻ്റെ ശിരസാണ്. സഭയാം ശരീരം എന്ന് പറയുമ്പോൾ നിങ്ങളും ഞാനുമാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശിരസാണ് അവൻ. തല പരിപൂർണതയുള്ളതാണ്. തലയാര ക്രിസ്തുവാണ്. സഭയാം ശരീരത്തിൻ്റെ ശിരസായ ക്രിസ്തു. ഒന്നുകൂടെ, സഭയാം ശരീരത്തിൻ്റെ ശിരസായ ക്രിസ്തു. ഒന്നുകൂടെ, സഭയാം ശരീരത്തിൻ്റെ ശിരസായ ക്രിസ്തു. ആരാ ശിരസ്? സഭയാം ശരീരത്തിൻ്റെ ശിരസാണ് ആര്? ക്രിസ്തു.
ശരീരത്തിൻ്റെ പേരിന് സഭ, ശിരസിൻ്റെ പേരിന് ക്രിസ്തു. സഭയാര? നിങ്ങളും ഞാനും, നമ്മൾ. അവിടെയാണ് എല്ലാ ആധിപത്യങ്ങളുടെയും അധികാരങ്ങളുടെയും ശിരസായ ക്രിസ്തു. ഇനി ഇവിടെ നിന്നുകൊണ്ടാണ് നിങ്ങൾ ചിന്തിക്കട്ടെ, ഇനി ഞാൻ ആ ആധിപത്യത്തിന് അടിമപ്പെടേണ്ട ആവശ്യമുണ്ടോ? ഇനി ഞാൻ ആ ബന്ധനത്തെ കേട്ടുകൊണ്ടിരിക്കേണ്ട ആവശ്യമുണ്ടോ? വെച്ചു പൊറപ്പിക്കരുത്, വെച്ചു പൊറപ്പിക്കരുത്. ബന്ധനോപദേശമായിട്ട് വരുന്ന ഒരുത്തനുമായിട്ട് അനുരഞ്ജനപ്പെടരുത്, കോംപ്രമൈസ് ചെയ്യരുത്. അവനോട് വിളിച്ചു പറഞ്ഞേക്കണം, ഈ ഈ ഈ അരി ഇവിടെ വേഗത്തില്ല, വേറെ ആളെ നോക്ക്. ഞങ്ങൾ ശിരസായവനിൽ പരിപൂർണരാക്കപ്പെട്ടിരിക്കുന്നവരാണ്. പരിപൂർണരായവരല്ല, പരിപൂർണരാക്കപ്പെട്ടവരാണ്. He made us perfect. In him we have been made perfect. നമ്മെ അവനിൽ പരിപൂർണരാക്കിയിരിക്കുക. ആത്മശക്തിയെ എന്നിറങ്ങി വാ, വന്നിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, സ്വർഗീയ തീയെ ഇറങ്ങട്ടെ എന്ന്. അവിടെ നിന്നുകൊണ്ട് വാഴുക, സകലത്തിന് മേലും വാഴുക. Rule over, reign over everything. സകല ക്രിസ്തുവിലുള്ള നമ്മുടെ ഐഡന്റിറ്റി തിരിച്ചറിയാണ്ട് ഇത് തുടങ്ങത്തില്ല പ്രിയപ്പെട്ടവർ. ഇത് പറയല്ലാതെ എന്താ ചെയ്യാൻ പറ്റുന്നത്? പറയാണ്, ഇത് കേൾക്കണം, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്, ഇത് ആൾക്കാരെ കേൾപ്പിക്കണം. ഇത് മറ്റുള്ളവർക്ക് ഇത് അല്ലെങ്കിൽ എന്താ കുഴപ്പം? നമ്മളിങ്ങനെ ബന്ധനം എടുക്കാനും ആഭിചാര പ്രയോഗം ചെയ്തു വെച്ചിരിക്കുന്ന സാധനങ്ങൾ എടുക്കാനും ഇങ്ങനെ മെനക്കെട്ട് നടന്നുകൊണ്ടിരിക്കും. മണ്ണ് കുഴിച്ച് നോക്കി ആ കുഴിച്ചു കെട്ടിരിക്കുന്ന എടുത്തും ഒക്കെ നിങ്ങൾ സമയം കളഞ്ഞുകൊണ്ടിരിക്കും. എന്നെ വേണേ കുഴിച്ചിട്ടോട്ടെ, ആര് വേണേ കുഴിച്ചിട്ടോട്ടെ, ഇതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. എല്ലാ ആധിപത്യങ്ങളുടെ അധികാരങ്ങളുടെയും ശിരസായ അവനിൽ ഞാൻ പരിപൂർണത പ്രാപിച്ചിരിക്കുന്നു എന്നൊരൊറ്റ വാക്കിനകത്ത് എല്ലാം കുഴിച്ചിട്ടത് നിഷ്ഫലമായി പോയി. That's all. കൃപയുടെ നീർച്ചാലുകളിൽ വ്യക്തികളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുന്ന വലിയ അത്ഭുതത്തിൻ്റെ സാക്ഷ്യങ്ങൾ, കോരിത്തരിക്കുന്ന അനുഭവങ്ങളാണ് വ്യക്തികൾക്ക് ജീവിതത്തിൽ കർത്താവ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ ഇടങ്ങളിലും ഇത് കണ്ടുകൊണ്ടിരിക്കുക. നിങ്ങളെ പ്രേരിപ്പിക്കുക ഇത് കാണാനും കേൾക്കാനും അനുഭവിക്കുവാനുമായിട്ട്. കർത്താവ് അനുഗ്രഹിക്കട്ടെ. എന്നിട്ട് ശേഷം നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കും കേട്ടോ. കണ്ണാടി ധന്യ,
ಕನ್ನಡಿ, ನಿಮ್ಮ ಹೆಸರು ಧನ್ಯ?
കണ്ണാടി,
ಕನ್ನಡಿ ಸ್ಪೆಕ್ಸ್, ಕನ್ನಡಿ, ಕನ್ನಡಕ,
you don't know Malayalam? Kannadi Dhanya,
ಕನ್ನಡಕದ ಧನ್ಯ.
that Kannadi Dhanya is suffering with severe back pain.
ಸೊಂಟದ ಸಮಸ್ಯೆಯಿಂದ ನೀವು ಬಹಳ ನರಳ್ತಾ ಇದ್ದೀರಾ.
The power, power, power.
ಈಗ ಹಿಡ್ಕೊಳ್ಳಿ, ಹಿಡ್ಕೊಳ್ಳಿ, ಹಿಡ್ಕೊಳ್ಳಿ.
Look at that.
ಆಕೆಯನ್ನು ನೋಡಿ, ಆಕೆಯನ್ನು ನೋಡಿ. ಹಿಂದೆ ಹಿಂದೆ ಹಿಡೀರಿ ಅಮ್ಮ, ಹಿಂದೆ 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 ಹಿಂದೆ.
Bring her, bring her, bring her, bring her.
ಆಕೆಯನ್ನು ಕರ್ಕೊ ಬನ್ನಿ, ಕರ್ಕೊ ಬನ್ನಿ, ಕರ್ಕೊಂಡು ಬನ್ನಿ, ಕರ್ಕೊ ಬನ್ನಿ.
Bring her, bring her, bring her. That Kannadi Dhanya,
ಈ ಒಂದು ಕಂದು ಹಾಸಿಗೆ ನೀಡುತ್ತಾಳೆಂದು.
that much She is suffering.
ಆ ಒಂದು ರೀತಿಯಾದಂತಹ ಬೆನ್ನು ನೋವು.
My sister, you are my sister.
ಓ, ನೀನು ನನ್ನ ಸಹೋದರಿ,
I can see your pain.
ನಾನು ನಿನ್ನ ನೋವನ್ನು ನೋಡ್ತಾ ಇದ್ದೇನೆ.
I am seeing what are you going through.
ಈಗ ನೀನು ಏನಲ್ಲಿ ಹಾದು ಹೋಗ್ತಾ ಇದೆ ಅದನ್ನ ನಾನು ನೋಡ್ತಾ ಇದ್ದೇನೆ.
Jesus is revealing the Krobashiala. That was an infant. She is crying in front of the infant by saying, oh, I'm not able to lift my infant with my hand.
ಅಲ್ಲಿ ಒಂದು ಚಿಕ್ಕದಾದಂತ ಆ ಒಂದು ಚಿಕ್ಕ ಮಗುವಿನ ಮುಂದೆ ಅಳ್ತಾ ಇದ್ಲು.
Oh God, what punishment!
ಇದು ನನ್ನ ಸಣ್ಣ ಮಗುವನ್ನ ನಾನು ಮೇಲಕ್ಕೆತ್ತಲಾಗ್ತಾ ಇಲ್ಲ, ಯಾವ ರೀತಿಯಾದಂತಹ ಶಿಕ್ಷೆ.
What punishment is this? Oh, my daughter,
ನನ್ನ ಮಗಳೇ,
your prayer is answered today.
ನಿನ್ನ ಪ್ರಾರ್ಥನೆ ಈ ದಿನ ಉತ್ತರಿಸಲಾಗಿದೆ.
Hallelujah.
Hallelujah.
2 years back, 2 years back, because of the nerve issue,
2 ವರ್ಷಗಳ ಹಿಂದೆ, 2 ವರ್ಷಗಳ ಹಿಂದೆ ಈಗ ಒಂದು ನರಗಳ ಸಮಸ್ಯೆಯಿಂದ ಈ ಒಂದು ನೋವು ಪ್ರಾರಂಭಗೊಂಡಿತ್ತು.
this pain has started. Hallelujah.
Hallelujah.
Now it's severe.
ಈಗ ಅದು ಬಹಳ ಜಾಸ್ತಿ ಆಗಿದೆ.
Nearly 3 years you are suffering with this.
3 ವರ್ಷಗಳ ಕಾಲ ನೀನು ಇದರಿಂದ ಸಂಕಷ್ಟದಲ್ಲಿದ್ದೆ.
But in this Jesus, infant Jesus Sharain,
ಈ ಒಂದು ದಿವ್ಯ ಬಾಲಯೇಸುವಿನ ಪುಣ್ಯಕ್ಷೇತ್ರದಲ್ಲಿ ಯೇಸು ನಿನ್ನನ್ನು ಮುಟ್ತಾ ಇದ್ದಾರೆ, ಬಿಡುಗಡೆಗೊಳ್ತಾ ಇದ್ದಾರೆ, ಪಡೆದುಕೊಳ್ಳ್ರಿ.
Jesus is touching you and setting you free. Receive. Receive it from the Lord. Stretch her leg, stretch her leg, stretch her leg.
ಆಕೆ ಕಾಲುಗಳನ್ನ ಸರಿ ಮಾಡ್ರಿ.
Oh, Jesus. Especially this
ಈ ಒಂದು ಸೊಂಟದ ಭಾಗದಲ್ಲಿ, ಸೊಂಟದ ಭಾಗದಲ್ಲಿ ಪ್ರಾರ್ಥನೆ ಮಾಡಿ,
hip, you know. Not that, this side. Which is the right, right.
ಬಲಭಾಗದಲ್ಲಿ.
ಸ್ವರ್ಗಲೋಕದಲ್ಲಿ
ನರಪುತ್ರನಂತ ವ್ಯಕ್ತಿಯನ್ನು ಕಂಡಿದ್ದೇನೆ.
He is your representative in heaven.
ಇದು ಅವರು ನಿಮ್ಮ ಪ್ರತಿನಿಧಿಯಾಗಿದ್ದಾರೆ ಸ್ವರ್ಗಲೋಕದಲ್ಲಿ.
That's Jesus who is your representative in heaven.
ಆ ಯೇಸು ಇದು ಸ್ವರ್ಗದಲ್ಲಿ ನಿಮ್ಮ ಪ್ರತಿನಿಧಿಯಾಗಿದ್ದಾರೆ.
Hallelujah.
Hallelujah.
There is Son of God.
ಅಲ್ಲಿ ಒಬ್ಬ ದೇವರ ಪುತ್ರರಿದ್ದಾರೆ.
When it is revealed to John in the John the Apostle in the book of Revelation, it is written, we have seen the Son of Man in heaven.
ಈಗ ಪ್ರಕಟಣಾ ಪುಸ್ತಕದಲ್ಲಿ ಅಪೊಸ್ತಲನಾದಂತಹ ಆ ಯೋಹಾನನಿಗೆ ಅಲ್ಲಿ ಬರೆಯಲ್ಪಟ್ಟಿದೆ, ನರಪುತ್ರನ ನಾನು ಕಂಡಿದ್ದೇನೆ.
ಸ್ವರ್ಗಲೋಕದಲ್ಲಿ
ನರಪುತ್ರನಂತ
ವ್ಯಕ್ತಿಯನ್ನು ಕಂಡಿದ್ದೇನೆ.
ಸ್ವರ್ಗಲೋಕದಲ್ಲಿ
ಲೋಕದಲ್ಲಿ ನರಪುತ್ರನಂತ ವ್ಯಕ್ತಿಯನ್ನು ಕಂಡಿದ್ದೇನೆ.
Kannadi, Jesus is knowing your pain.
ಕನ್ನಡಿ, ಯೇಸುವಿಗೆ ನಿನ್ನ ನೋವು ತಿಳಿದಿದೆ, ಅವ್ರಿಗೆ ತಿಳಿದಿದೆ.
He knows you have a great call for the Lord.
ಈಗ ನಿನಗೆ ದೇವರ ರಾಜ್ಯದಲ್ಲಿ ಉತ್ತಮವಾದಂತ ಕರೆ ಇದೆ.
He has given you many talents for the Lord.
ಅವರು ನಿನಗೆ ಪ್ರಭುವಿಗಾಗಿ ನಿನಗೆ ಬಹಳಷ್ಟು ತಲಂತುಗಳನ್ನು ಕೊಟ್ಟಿದ್ದಾರೆ.
You are hiding yourself.
ಈಗ ನಿನ್ನನ್ನೇ ನೀನು ಬಚ್ಚಿಟ್ಟುಕೊಂಡಿದ್ದೀಯಾ.
Don't ever hide.
ಈಗ ನಿನ್ನ ನೀನು ಎಲ್ಲಿಗೂ ಬಚ್ಚಿಟ್ಟುಕೊಳ್ಬೇಡ.
Go for the Lord.
ಈಗ ಪ್ರಭುವಿಗಾಗಿ ಮುಂದೆ ಹೋಗು.
Live for the Lord.
ಪ್ರಭುವಿಗಾಗಿ ಜೀವಿಸು.
Jesus loves you.
ಯೇಸು ನಿನ್ನನ್ನು ಪ್ರೀತಿಸ್ತಾರೆ.
Hallelujah.
Hallelujah.
Is that true that you have this problem?
Yes, Father.
3 years?
3 ವರ್ಷಗಳ ಕಾಲ.
Yeah, brother.
I don't know you, but Jesus was telling me this. That's why I called you.
ಈಗ ನಾನು ನಿನ್ ಬಗ್ಗೆ ನನಗೆ ಗೊತ್ತಿಲ್ಲ, ಆದ್ರೆ ಯೇಸು ಸ್ವಾಮಿ ಹೇಳಿದಕ್ಕೆ ನಾನು ನಿನ್ನನ್ನು ಕರೆದಿದ್ದು.
Thank you, Jesus.
Ah, thank you, Jesus.
Thank you, Jesus.
ಸ್ವರ್ಗಲೋಕದಲ್ಲಿ
ನರಪುತ್ರನಂತ ವ್ಯಕ್ತಿಯನ್ನು ಕಂಡಿದ್ದೇನೆ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാൻ സമ്മതിക്കരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചു. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. കർത്താവ്, ഇന്ന് ലോകമെമ്പാടും ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ശിരസായ ക്രിസ്തുവിൽ ഞങ്ങൾ പരിപൂർണരാക്കപ്പെട്ടിരിക്കുന്നു. ഈ പരിപൂർണതയുടെ ജീവിതം ആസ്വദിച്ച് ജീവിക്കുന്നതിന് വിരോധമായി ഞങ്ങളിൽ മുളച്ചിരിക്കുന്ന എല്ലാ നെഗറ്റീവ് നിഷേധാത്മകമായ ചിന്തകളുടെ മേലും വചനാധികാരം ഏറ്റെടുക്കുന്നു, വചനത്തിൻ്റെ ശക്തി ഏറ്റെടുക്കുന്നു. കർത്താവായ യേശുവേ, ഈ സമയത്ത് കുടുംബങ്ങളിൽ, വ്യക്തികളിൽ വചനത്തിൻ്റെ വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ, ദൃഢമായ ദൈവനിശ്ചയത്തിൻ്റെ ഉറപ്പ് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പകരണമേ. ഈ സമയത്ത് ഇത് വിശ്വസിക്കുന്ന എല്ലാ മക്കളുടെ മേലും അവരുടെ മനസ്സ്, ആത്മാവ്, ശരീരം ദൈവാധിപത്യത്തിന് കീഴടങ്ങട്ടെ. അവരുടെ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലം എല്ലാ ആധിപത്യങ്ങളുടെയും അധികാരങ്ങളുടെയും തലയായ ക്രിസ്തുവിലൂടെ, ശിരസായ ക്രിസ്തുവിലൂടെ ഇപ്പോൾ പരിപൂർണമാക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനത്തിൻ്റെ ശക്തി എല്ലാവരുടെ മേലും സജീവമായി വ്യാപിക്കട്ടെ. ഇതൊരു കൃപയുടെ നീർച്ചാലുകളുടെ സമയമായി മാറട്ടെ. ഒഴുകട്ടെ കൃപയുടെ നീർച്ചാലുകൾ കുടുംബങ്ങളിലേക്ക്, വ്യക്തികളിലേക്ക്. അമ്മേ മാതാവേ, നിരന്തരമായി കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. യൗസേപ്പ് പിതാവേ, സകല വിശുദ്ധരെ, സ്വർഗീയ മാലാഖമാരെ, ഞങ്ങളുടെ പേരിന് കാരണഭൂതരായ വിശുദ്ധരെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഒത്തൊരുമിച്ചുള്ള വിശ്വാസത്തിൽ ഇതാ കർത്താവായ ക്രിസ്തു വഴി സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥനയുടെ ചൈതന്യം ഭവനങ്ങളിലേക്ക് ഇറങ്ങട്ടെ. വീടുകളിൽ പൊറുതിമുട്ടിക്കുന്ന എല്ലാ വ്യാപാരങ്ങളുടെ മേലും ഈ വചനത്തിൻ്റെ ആധിപത്യം ഇപ്പോൾ വ്യാപിക്കട്ടെ. പൈശാചിക പീഡയിൽ നിന്ന് നിന്റെ മക്കൾ സ്വതന്ത്രരാകട്ടെ. ഈ വചനം വീടുകളിൽ എഴുതി വെക്കട്ടെ. കൊളോസോസ് 2:10 എല്ലാ ആധിപത്യങ്ങളുടെയും അധികാരങ്ങളുടെയും ശിരസ്സായ അവനിൽ ഞങ്ങൾ പരിപൂർണത പ്രാപിച്ചിരിക്കുന്നു എന്ന വചനത്തിൻ്റെ ഉറപ്പ് വ്യക്തികൾക്ക് പകരണമേ. കർത്താവായ ക്രിസ്തു വഴി സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അടുത്ത ആഴ്ച ഇതേ സമയത്ത് കൊളോസോസ് ലേഖനത്തിൻ്റെ പഠനവുമായി ഷാലോം ടെലിവിഷനിൽ കൃപയുടെ നീർച്ചാലുകൾ ശുശ്രൂഷകളുമായി വീണ്ടും വരും വരെയും കർത്താവ് നമ്മെ സൂക്ഷിക്കട്ടെ. ഒഴുകട്ടെ നമ്മുടെ എല്ലാം ജീവിതത്തിൽ കൃപയുടെ നീർച്ചാലുകൾ.